അർമേനിയൻ യാത്ര തുടരുകയാണ്. ഇത് പതിനാലാം അധ്യായം. ഗർണി ടെമ്പിളിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. റോഡ് മുഴുവനും ഗ്രാമീണരുടെ കന്നുകാലികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ഈ ദേശത്തുള്ളവരുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് കാലി വളർത്തൽ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കുണ്ടും കുഴിയുമൊക്കെയുള്ള ഒരു സാധാരണ റോഡാണിത്. ഗർണി ടെമ്പിളിൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞ കോട്ടമതിലിൻ്റെ മുന്നിലെ ഫ്രണ്ട് ഗേറ്റിൽ ഞങ്ങൾ വണ്ടി നിർത്തി. എല്ലാവരും ടിക്കറ്റ് എടുക്കുന്ന തിരക്കിലാണ്. ഇവിടെ നിന്നും അകത്തേക്ക് ഏകദേശം അര കിലോമീറ്ററുകൾ നടക്കുവാനുണ്ട്. പാതയുടെ ചുറ്റും പീച്ചിൻ്റെയും ആപ്പിളിൻ്റെയും മറ്റു ഫലവൃക്ഷങ്ങളുടെയും തോട്ടങ്ങളാണ്. Azat നദി ഒഴുകുന്ന താഴ്വരയുടെ പശ്ചാത്തലത്തിൽ മലയുടെ അറ്റത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു പുരാതന ക്ഷേത്രം Garni Temple. ക്രിസ്തുവിന് ശേഷം ഒന്നാം നൂറ്റാണ്ടിൽ അർമേനിയൻ രാജാവായ കിങ് Tiridates ഒന്നാമൻ സൂര്യദേവനെ ആരാധിക്കുവാൻ വേണ്ടി നിർമ്മിച്ചതാണ്. അർമേനിയയിലെ ഏക പേഗൻ ടെമ്പിൾ കൂടിയാണ് ഈ Garni Temple. ഗ്രീക്ക് കലയിൽ പൂർത്തീകരിച്ച ഗംഭീര നിർമ്മിതി. ചുറ്റിനും കൂറ്റൻ അയോണിക് സ്തംഭങ്ങൾ. ഈ ഇരുപത്തിനാല് വലിയ സ്തംഭങ്ങൾ symmetry-യും balance-ഉം ചേർത്ത് ഒരേപോലെ നിർമ്മിച്ചിരിക്കുന്നു. ഒരാൾക്ക് കയ്യെത്തി പിടിക്കുന്നതിലും അധികം ചുറ്റളവുണ്ട് ഓരോ സ്തംഭത്തിനും. സിംഫണി ഓഫ് സ്റ്റോൺസ് എന്നറിയപ്പെടുന്ന ബസാൾട്ട് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഈ ദേവാലയം Azat ഗോർജിന്റെ മനോഹരമായ താഴ്വരയ്ക്ക് അഭിമുഖമായി നിലകൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള തുറന്ന വരാന്ത, ഫ്രണ്ട് പോർട്ടിക്കോ, ക്ഷേത്രത്തിന്റെ മുൻവശത്തെ റൂഫ് ടോപ്പ് ട്രയാങ്കുലർ പെഡിമെന്റ്, കല്ലിൽ കൊത്തിയെടുത്ത ശില്പങ്ങൾ, റിലീഫ് സ്കൾപ്ചേഴ്സ് എല്ലാം കൂടി ഗ്രീക്ക് റോമൻ കലാരൂപത്തിന്റെ സ്വാധീനം കാണിക്കുന്നുണ്ട്. നിരവധി സഞ്ചാരികളാണ് ദിവസവും ഈ Garni Temple സന്ദർശിക്കുവാൻ വേണ്ടി വന്നു ചേരുന്നത്. പർവ്വതങ്ങൾ, താഴ്വരകൾ, പ്രകൃതിയുടെ സംഗീതം എല്ലാം ഗർണിയുടെ പശ്ചാത്തലത്തിൽ ഒരു ഡിവൈൻ അറ്റ്മോസ്ഫിയറാണ് സൃഷ്ടിക്കുന്നത്. പീച്ച് പഴങ്ങൾ പഴുത്തു തുടങ്ങിയ കാലമായിരുന്നു. നിരവധി പഴങ്ങൾ പഴുത്ത് പാകമായി നിൽക്കുന്നു. അതേപോലെ തന്നെ പിയർ ഫ്രൂട്ട്സും. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപതിലെ ഭൂകമ്പത്തിൽ Garni Temple തകർന്നു വീണു. പിന്നീട് സോവിയറ്റ് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പുരാവസ്തു വിദഗ്ധരും ശില്പികളും ചേർന്ന് ഒറിജിനൽ സ്റ്റോൺസ് തന്നെ ഉപയോഗിച്ച് ക്ഷേത്രം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പുനർനിർമ്മിച്ചു. ഇന്ന് ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന അർമേനിയയുടെ കൾച്ചറൽ പ്രൈഡായിട്ട് മാറിയിരിക്കുന്നു Garni Temple. പുരാതന ചരിത്രവും പ്രകൃതിയും കൈകോർക്കുന്ന ഒരു അത്ഭുത ലോകം. ഹിസ്റ്ററി, ആർക്കിടെക്ചർ, നേച്ചർ എല്ലാം കൂടി ഗർണി ടെമ്പിളിൽ സമ്മേളിച്ചിരിക്കുന്നു. അർമേനിയയിലെ യാത്രയിൽ നിങ്ങൾ മറക്കരുതാത്ത ഒരു destination. ചെറിയ മഴ ചാറിത്തുടങ്ങി. സൂര്യൻ അസ്തമിക്കാറുമായി. ഞങ്ങൾ ഗർണി ടെമ്പിളിൽ നിന്നും യാത്ര പറഞ്ഞു.